കണ്ടോ, നല്ല ഒന്നാന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ ഇവിടെ കേട്ടോ. ഇന്നത്തെയാണേ. പത്ത് പതിനഞ്ച് മിനിറ്റ് പെയ്തുള്ളൂ കേട്ടോ. പക്ഷെ നല്ലപോലെ പെയ്തു. വൃക്ഷങ്ങൾക്കൊക്കെ ഒരു തണുപ്പും ഇച്ചിരി വെള്ളമൊക്കെ ആയി. ഈ സൂപ്പർ മഴയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് kumbalanga thoranആണ്. നല്ലപോലെ മൂത്ത ഒരു വലിയ കുമ്പളങ്ങയാ. ഇതിൻ്റെ പകുതി എടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഇത് മുറിക്കാനും ചെത്താനും ഒക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. നല്ല കട്ടിയുള്ളതുണ്ട്, കാരണം നല്ലപോലെ മൂത്തതാണ്. പാത്രത്തിലൊന്നും വെച്ച് മുറിക്കാൻ പറ്റുമല്ലോ, മുറത്തിനകത്തൊക്കെ വെച്ചിട്ട് തെന്നിപ്പോകും. അതുകൊണ്ട് ഞാൻ ഈ സ്ലാബിൽ തന്നെ വെച്ച് മുറിക്കുക. അതിൻ്റെ ആ ചാരമൊക്കെ സ്ലാബിലായി കൈ കൊണ്ട് തൂത്താലൊന്നും പോകുന്നല്ല, നല്ലപോലെ നനച്ച് തുടച്ചാലേ പോവുള്ളായിരുന്നു. അങ്ങനെ ഇതൊന്ന് മുറിച്ചെടുത്തു. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിൻ്റെ തൊണ്ടൊന്ന് ചെത്തിക്കളയാം. ചെറിയ കഷ്ണമാക്കാനും തൊണ്ട് ചെത്താനും ഒക്കെ നല്ല പാടാണ്.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ലാസ്റ്റ് വരെ ഒന്ന് കാണണേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ഞാനിതൊന്ന് ചെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ചെത്തിയെടുക്കട്ടെ. നല്ലപോലെ ബലം പിടിച്ചാണ് അതൊന്ന് മുറിച്ചെടുക്കാൻ പറ്റിയത് കേട്ടോ. ഇനി ഇതിൻ്റെ കുരുവും തൊലിയും കളയട്ടെ. എല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലിയും ചെത്തി കുരുവും കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ചെറുതായിട്ട് കൊത്തിയരിയാം. കപ്പളങ്ങയൊക്കെ എരിയുന്ന പോലെ ഇത് കൊത്തി എരിയുന്ന കേട്ടോ. എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ.
മുഴുവനും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. കുമ്പളങ്ങ തോരൻ വെക്കാൻ വേണ്ടി സാധാരണ തോരൻ എടുക്കുന്ന പോലെ തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരിമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇതുകൂടാതെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതായത് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ കാൽ ടീസ്പൂൺ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി കുമ്പളങ്ങ തോരനകത്ത് അരയ്ക്കും കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. സോ തോരൻ ഒതുക്കിയെടുക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ചട്ടി അടുപ്പേ വെച്ചു, കുമ്പളങ്ങ ഇട്ടു. കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. കുമ്പളങ്ങ ഇട്ട് അരപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി നമുക്ക് ചെറുതീ മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി നേരമേ പെയ്തുള്ളൂ, എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റേ പെയ്തുള്ളൂ. എന്നാലും നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ മഴ പെയ്തോ? എല്ലായിടത്തും ചൂടൊക്കെയാണോ? എങ്ങനെയാണ്? ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. പകൽ പുറത്തോട്ട് ഇറങ്ങത്തില്ല, ഉരുകി പോകുന്നേ കൂട്ട് ചൂടാണ്. കുമ്പളങ്ങ ഞാനൊരു രണ്ട് മിനിറ്റ് കൂടെ മൂടി വെച്ചായിരുന്നേ. എന്നിട്ട് തുറന്ന് ഒന്നുകൂടെ ഇളക്കുക. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിനകത്ത് കടുക് പൊട്ടിക്കുന്നില്ല, എണ്ണ ഒഴിക്കുന്നില്ല, ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മുടെ ബാക്കി കുമ്പളങ്ങയില്ലേ, അതുകൊണ്ട് ഞാനൊരു മോരുകറി വെച്ചായിരുന്നു, കുമ്പളങ്ങ മോരുകറി. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ തോരനും കുമ്പളങ്ങ മോരുകറിയും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.